Thevalakkara government S M V L P എസിൽ സായാഹ്ന ഭക്ഷണ വിതരണത്തിന് വായനാ ദിനത്തിൽ തുടക്കമായി. ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങളാണ് പ്രധാനമായും സായാഹ്ന ഭക്ഷണമായി നൽകുന്നത്. ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. തേവലക്കര government S M V L P എസിലാണ് സായാഹ്ന ഭക്ഷണ വിതരണത്തിന് തുടക്കമായത്. ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ ഉപജില്ലയിൽ വൈവിധ്യമാർന്ന രീതിയിലാണ് ഉച്ചഭക്ഷണ പദ്ധതി നടന്നു വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ആദ്യമായി സായാഹ്ന ഭക്ഷണ പദ്ധതി തുടങ്ങിയത് നമ്മുടെ ചവറ സബ് ജില്ലയിലാണ്. അതിൽ എൽ പി സ്കൂളുകളിൽ ആദ്യമായി സായാഹ്ന ഭക്ഷണ പദ്ധതി തുടങ്ങിയത് നമ്മുടെ ഈ സ്കൂളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മികവാർന്ന രീതിയിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കി വരുന്ന ഒരു സ്കൂളാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുഞ്ഞുമക്കൾക്ക് നമ്മളെ വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ എന്നും ജങ്ക് ഫുഡുകൾ കഴിക്കുന്നതിന് പകരം ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ച് ശീലമാക്കുന്നതിനും നമ്മളെ നൂഡിൽസ്, അതുപോലെ കൊക്കക്കോള, പെപ്സി ഇതൊക്കെ ഒഴിവാക്കുന്നതിനും കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നതിനും വേണ്ടി തുടങ്ങിയൊരു നൂതന പദ്ധതിയാണ് ഈ സായാഹ്ന ഭക്ഷണ പദ്ധതി.
കൊല്ലം ജില്ലയിൽ ആദ്യമായി സായാഹ്ന ഭക്ഷണം തുടങ്ങിയ സ്കൂളാണിത്. കഴിഞ്ഞ മൂന്ന് വർഷമായി സ്കൂളിൽ സായാഹ്ന ഭക്ഷണ വിതരണം നടത്തിവരുന്നു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് ഇത് നടത്തിവരുന്നത്. കൊഴക്കട്ട, ഇലയട തുടങ്ങിയ പ്രധാനമായും ആവിയിൽ വേവിച്ച ഭക്ഷണമാണ് സായാഹ്ന ഭക്ഷണമായി വിതരണം ചെയ്യുന്നത്. പഴംപൊരി, മുട്ടബജി എന്നിവയും നൽകി വരുന്നു. പഞ്ചായത്ത് അംഗം രാധാമണി മുഖ്യപ്രഭാഷണം നടത്തി. എസ് എം സി ചെയർപേഴ്സൺ ദീപ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ ടി ബിജു സ്വാഗതം പറഞ്ഞു. അധ്യാപകൻ രദീപ്, M P T A president Ramya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.